കുളപ്പുള്ളി ഷൊർണൂർ പാതയിലെ തകർച്ചയ്ക്ക് ശാപമോക്ഷമാവുന്നു. പ്രതിഷേധങ്ങൾക്കും ദീർഘനാളത്തെ കാത്തിരിപ്പിനുമൊടുവിൽ പാതയിലെ അറ്റകുറ്റപ്പണികൾ തിങ്കളാഴ്ച മുതൽ ആരംഭിച്ചു. ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പാതയിൽ അറ്റകുറ്റപ്പണികൾ നടപ്പാക്കുന്നത്.
നമുക്ക്
തകർച്ചയെ തുടർന്ന് വാഹനയാത്ര ദുസ്സഹമായ കുളപ്പുള്ളി ഷൊർണൂർ പാതയ്ക്ക് ഒടുവിൽ ശാപമോക്ഷം. നിരവധി പ്രതിഷേധങ്ങൾക്കും ദീർഘനാളത്തെ കാത്തിരിപ്പിനുമൊടുവിൽ പാതയിലെ അറ്റകുറ്റപ്പണികൾക്ക് തിങ്കളാഴ്ച തുടക്കം കുറിച്ചു. മഴ മാറി നിന്നതോടെയാണ് പ്രവൃത്തികൾ ആരംഭിച്ചിരിക്കുന്നത്. തകർച്ച രൂക്ഷമായ ഭാഗങ്ങളിൽ ജെ സി ബി ഉപയോഗിച്ച് പഴയ ടാറിങ് ഇളക്കി മാറ്റുന്ന പ്രവൃത്തികൾക്കാണ് ആദ്യം തുടക്കം കുറിച്ചിരിക്കുന്നത്. റോഡിലെ തകർച്ച പരിഹരിക്കാത്തതിനെതിരെ നേരത്തെ പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നിരുന്നു. Shoranur M L A P മമ്മിക്കുട്ടിയുടെ ഇടപെടലിനെ തുടർന്നാണ് പാതയിൽ അറ്റകുറ്റപ്പണികൾ നടത്താൻ തീരുമാനമായത്. നഗരപരിധിയിലെ പ്രധാന റോഡ് കൂടിയാണിത്. പി ഡബ്ല്യു ഡി വിഭാഗത്തിനാണ് അറ്റകുറ്റപ്പണിയുടെ നിർമ്മാണ ചുമതല. ഇരുപത്തഞ്ച് ലക്ഷം രൂപ ചിലവഴിച്ചാണ് പ്രവൃത്തികൾ നടപ്പാക്കുക. കുളപ്പുള്ളിയിൽ നിന്നും കൈലിയാട് ഭാഗത്തേക്ക് പോകുന്ന പ്രവേശന ഭാഗം മുതൽ Shoranur S M B junction വരെയും അവിടെ നിന്നും ടൗൺ ചുറ്റി പൊതുവാൾ ജംഗ്ഷൻ വരെയുമുള്ള നാല് ദശാംശം മൂന്ന് കിലോമീറ്റർ ദൂരമാണ് അറ്റകുറ്റപ്പണികൾ നടത്തുകയെന്ന് പി ഡബ്ല്യു ഡി അധികൃതർ പറഞ്ഞു. ഇത്രയും ദൂരം വരുന്ന പാതയിലെ കൂടുതൽ തകർച്ച നേരിട്ട ഭാഗങ്ങളിലാണ് അറ്റകുറ്റപ്പണികൾ പ്രധാനമായും നടത്തുക. പഴയ ടാർ ഇളക്കി മാറ്റി വെറ്റ് മിക്സ് നിരത്തി ഉറപ്പിച്ച ശേഷം ടാറിംഗ് നടത്താനാണ് അധികൃതരുടെ ഉദ്ദേശം. നിലവിലെ തകർച്ച പരിഹരിച്ച് വാഹനയാത്ര സുഗമമാക്കുകയാണ് ലക്ഷ്യം. News centre, Shoranur.